ഈ കഴിഞ്ഞ ഒരു മാസം മുമ്പ് നമ്മുടെ ഇവിടുത്തെ മെയിൻ പത്രമാധ്യമങ്ങളിൽ വരാത്ത ഒരു വലിയ മേജർ ഒരു ഷെയർ മാർക്കറ്റ് ഫ്രോഡ് നടന്നത് അതിനെപ്പറ്റിയാണ് നമുക്കിന്ന് ഒന്ന് സംസാരിക്കാനുള്ളത്. ജെയിൻ സ്ട്രീറ്റ് എന്ന് പറയുന്ന ഒരു ആഗോള ഷെയർ മാർക്കറ്റ് കളിക്കുന്ന ഒരു ഭീമൻ, അവര് ഭാരതത്തിന്റെ ഷെയർ മാർക്കറ്റിൽ വളരെയധികം ശക്തമായ ഇടപെടലുകൾ നടത്തുന്ന ഒരു കമ്പനിയാണ്. ഒരു ട്രേഡിംഗ് കമ്പനി എന്നാണ് പറയുന്നത്. ഇപ്പം ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് എന്നാണ് ഇതിനകത്ത് പറയുന്നത്. ഈ ജെയിൻ സ്ട്രീറ്റ് എന്ന് പറയുന്ന കമ്പനി ഏതാണ്ട് ഭാരതത്തിൽ 4 എൻറ്റിറ്റീസ് ആയിട്ടാണ് അവരുടെ ട്രാൻസാക്ഷൻസും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ JS 12 Investments Private Limited, JSI Investments, അതുപോലെ തന്നെ സിംഗപ്പൂർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള Jane Street Singapore Private Limited, Jane Street Asia Trading, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കമ്പനീസിലാണ്. അപ്പൊ ഇവര് ഭാരതത്തിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഡിസംബർ 2020 മുതൽ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ്. ഇവര് വളരെ വലിയ വ്യാപ്തിയുള്ള ഫ്രോഡുലന്റ് ട്രാൻസാക്ഷനിൽ ഏർപ്പെട്ടു എന്നാണ് സെബി കണ്ടെത്തിയത്. അത് ഡിസംബർ, അതെനിക്ക് തോന്നുന്നു ജാനുവരി 2023 മുതൽ മാർച്ച് 2025 വരെയുള്ള കാലഘട്ടത്തിൽ ഏതാണ്ട് ഫ്രോഡുലന്റ് ട്രേഡ് പ്രാക്ടീസസ് നടത്തി. അതിനകത്ത് ഈ പറയുന്ന പമ്പ് ആൻഡ് ഡംപ്, അതായത് മാർക്കറ്റിൽ ഒരുപാട് പ്രഷർ കൊടുത്ത് ഫേക്കായിട്ട് ഇൻഫ്ലേറ്റ് ചെയ്ത് പ്രൈസസ് ഹൈ ആക്കിയിട്ട് ആ പൈസ ഹൈ ആയിട്ട് നിൽക്കുമ്പോൾ അതിനെ ഡംപ് ചെയ്യുക. അപ്പൊ ഇത് വലിയ പ്രൈസിൽ വാങ്ങിക്കുന്ന ആളുകളുടെ കയ്യിലാകും. അപ്പം ആർട്ടിഫിഷ്യലായിട്ടൊരു ഇതുണ്ടാക്കി, ഡിമാൻഡ് ഉണ്ടാക്കി, ആ ഡിമാൻഡിലൂടെ ഒരു ഹൈ പ്രൈസസ് ഉണ്ടാക്കി. അത് ഈ നിഫ്റ്റി 50 പോലുള്ള ഷെയറുകളിലാണ്, ബാങ്കിങ് ഷെയറുകളിലൊക്കെയാണ് ഇവർ കൂടുതലായിട്ട് കളിച്ചത്. ഇതിനെപ്പറ്റി നമ്മളൊരു വലിയ ചർച്ചയോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല. നമ്മൾ ഹിൻഡൻബർഗ് അദാനിയെ പറ്റി പറയുന്ന ചർച്ചകൾ പോലെയും, അല്ലെങ്കിൽ അതിനു മുമ്പ് നമ്മുടെ BR ഷെട്ടിയെ പറ്റിയും മഡി വാട്ടേഴ്സ് പമ്പ് ആൻഡ് ഡംപ് അല്ലെങ്കിൽ ഷോർട്ട് സെല്ലർ ചെയ്ത കാര്യങ്ങളൊക്കെ പറ്റി വളരെ വലിയ ചർച്ചകൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ഭാരതത്തിനകത്ത് നടന്ന ഈ പറയുന്ന അമേരിക്കൻ കമ്പനിയുടെ ജെയിൻ സ്ട്രീറ്റ് എന്ന് പറയുന്ന കമ്പനി നടത്തിയിട്ടുള്ള വ്യാപകമായ ക്രമക്കേടുകളെ പറ്റി നമ്മൾ ആരും ചർച്ച ചെയ്തില്ല. അപ്പോ ഇത് കണ്ടുപിടിക്കുകയും ഏതാണ്ട് 105 പേജുള്ള ഒരു ഇന്ററിം റിപ്പോർട്ടാണ് നമ്മുടെ സെബി കണ്ടെത്തിയത്. അതിനകത്ത് ഇവര് കണ്ടെത്തിയ ഒരു ഏതാണ്ട് 300 കോടി രൂപ ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കി ജനറേറ്റ് ചെയ്തു, ഇവരെ ഒരു അൺഎത്തിക്കലായിട്ടുള്ള പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തു എന്ന് കണ്ടുപിടിക്കപ്പെടുകയും ആ പറയുന്ന പണം കെട്ടിവെച്ചതിന് മാത്രം ആണ് ഈ ജെയിൻ സ്ട്രീറ്റ് എന്ന് പറയുന്ന കമ്പനി രണ്ടാമത് ട്രേഡ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇവർ ചെയ്തതെന്താ പറഞ്ഞാൽ, രാവിലെ ആവുമ്പോൾ ഈ പറയുന്ന ബാങ്ക് നിഫ്റ്റി, അതായത് അത് HDFC bank, ICICI bank, Kotak Mahindra, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏതാണ്ട് 65% ഇൻഡെക്സിന്റെ വെയിറ്റ് കൊടുക്കുന്ന കമ്പനീസിന്റെ ഷെയർസാണ്. ഇത് രാവിലെ ആവുമ്പോൾ ഡേ ട്രേഡിങ്ങിൽ ഇവര് വളരെ ശക്തമായ പർച്ചേസ് ചെയ്യും. അപ്പം ആയിരക്കണക്കിന് കോടി രൂപയുടെ പർച്ചേസസ് ആണ്. അപ്പൊ ഇത് മാർക്കറ്റിനെ ഭയങ്കരമായി ഇൻഫ്ലുവൻസ് ചെയ്യും. ഈ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ ഇവരതിന് സമാന്തരമായി തന്നെ ഒരു ഓപ്ഷൻസ് മാർക്കറ്റ് ബെറ്റ് ഉണ്ടാക്കും. അത് ഈ പറയുന്ന ഊഹക്കച്ചവടമാണ്. അതായത് നമ്മൾ ഷോർട്ട് സെല്ല് ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ആ ഓപ്ഷൻസ് ട്രേഡിങ്ങിൽ ഇവർ പറയും കൊടാക് മഹീന്ദ്ര ബാങ്ക് അല്ലെങ്കിൽ HDFC bank ഇങ്ങനെയുള്ള ബാങ്കുകൾ അവരുടെ ഷെയറിന്റെ പ്രൈസ് കുറയും എന്നൊരു ബെറ്റ് വയ്ക്കും. ആ ബെറ്റ് വയ്ക്കുന്നത് ഇതിനേക്കാളൊക്കെ ഭീകരമായിട്ടുള്ള ബെറ്റായിരിക്കും. അപ്പം നാച്ചുറലി ഈ പറയുന്ന ഹൈ ആയിട്ടുള്ള പ്രൈസ് കാണുമ്പോൾ ആളുകൾ ഇതിനകത്ത് ഓപ്ഷൻസിൽ ഇവരുടെ കൂടെ ബെറ്റ് വയ്ക്കുകയും ആക്ച്വലി എന്ന പ്രൈസ് ഈ ഡേ ട്രേഡിങ്ങിന്റെ ഇവരുടെ ആക്ടിവിറ്റി കാരണം, അപ്പൊ രണ്ടും ചെയ്യുന്നത് ഒരേ ആളുകൾ തന്നെയാണ്. അപ്പൊ ഇവിടെ ഏതാണ്ട് 10-100 കോടി രൂപ ഒരു വർഷം ഒരു ദിവസം നഷ്ടപ്പെടുകയാണെങ്കിൽ 10-5000 കോടി രൂപയുടെ ലാഭം ഇപ്പുറത്തെ സൈഡിൽ ഒരു ഊഹക്കച്ചവടത്തിൽ ഇവർ കിട്ടിക്കൊണ്ടിരുന്നു. ഇങ്ങനെ ഏതാണ്ട് ഒരു അപ്രോക്സിമേറ്റ് ആയിട്ട് ഏതാണ്ട് 36,500 കോടി രൂപയാണ് അവർ ഭാരതത്തിൽ നിന്ന് ഈ തരത്തിൽ പ്രോഫിറ്റ്സ് ഉണ്ടാക്കിയത്. അതിനകത്ത് അൺഎത്തിക്കലായിട്ട് ഏതാണ്ട് 4,850 കോടിയോളം രൂപ അൺഎത്തിക്കലായിട്ടുള്ള പ്രാക്ടീസസിൽ നിന്നുണ്ടാക്കിയെന്നാണ് കണ്ടെത്തൽ. അപ്പോ ഈ റെഗുലേറ്ററി മാർക്കറ്റ് ഈ പറയുന്ന രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്ന കാര്യം നമ്മൾ ഷെയർ മാർക്കറ്റിൽ ഇന്ന് ഈ ട്രേഡ് ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കിയിരിക്കണം. ഇതുപോലുള്ള ഒരു ആർട്ടിഫിഷ്യലായിട്ടുണ്ടാകുന്ന ഒരു വിലക്കയറ്റവും, ഇത് നമ്മൾ പണ്ട് ഈ ഒരു കുരങ്ങന്റെ കഥ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട് നമ്മളെ, അല്ലെങ്കിൽ ഈ ഇന്റർനെറ്റിലും വാട്സപ്പിലൊക്കെ വൈറലായിട്ട്. അത് ഒരാളൊരു ഗ്രാമത്തിൽ ചെന്ന് അവിടെയുള്ള കുരങ്ങന്മാരെ മുഴുവൻ വാങ്ങിക്കാന്ന് പറയും. അങ്ങനെ അതിന്റെ വില കൂട്ടിക്കൊണ്ടിരിക്കും. ആളുകൾ അപ്പുറത്തെ ഇപ്പുറത്തേക്ക് ഗ്രാമത്തിൽ പോയി കുരങ്ങന്മാരെ വാങ്ങിക്കും. ഇതിന്റെ വില വീണ്ടും ക്രമാതീതമായിട്ട് വർദ്ധിക്കും. അങ്ങനെ ഒരു ദിവസം ഇതിന്റെ വില 100 രൂപയിൽ തുടങ്ങിയത് ഒരു 1000 രൂപ എത്തുമ്പോഴത്തേക്ക് ഈ പറയുന്ന ആളുകൾ മുഴുവൻ ഫ്രാൻറ്റിക്കായിട്ട് കംപ്ലീറ്റ്ലി 1000 രൂപ കുരങ്ങന്മാരെ വാങ്ങിക്കുമ്പോൾ ഫൈനലായിട്ടുള്ള പർച്ചേസർ കാണില്ല.
ഇതാണ് ഷെയർ മാർക്കറ്റിനെ പറ്റി, അല്ലെങ്കിൽ ടൊമാറ്റോ എന്ത് പ്രോഡക്റ്റിനെ പറ്റിയാണെങ്കിലും ഒരു ഡെറിവേറ്റീവ് ട്രേഡിങ്ങും മറ്റുമൊക്കെയുള്ള രീതിയിൽ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ ഈ 97% ആളുകളും ഈ ഓപ്ഷൻസ്, ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് എന്നൊക്കെ പറയുന്ന ഊഹക്കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ നഷ്ടമുണ്ടാക്കി എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ പ്രധാന കാരണക്കാരെന്ന് പറയുന്നത് ഈ FPI റൂട്ടിൽ വന്ന ജെയിൻ സ്ട്രീറ്റ് പോലുള്ള ആളുകളാണ്. കാരണം ഇവര് ഈ ഏതാണ്ട് 36,000 കോടി രൂപ, അതായത് $4.3 ബില്യൺ ആണ് ഇത് നെറ്റ് പ്രോഫിറ്റ് ആയിട്ട് അവരുണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇത് ഒരു ഭാരതത്തിൽ മാത്രമല്ല, ഒരു പല വിദേശ രാജ്യങ്ങളിലും ഇതുപോലുള്ള ആക്ടിവിറ്റീസിനെ ഒരു പുതിയ നിയമപ്രകാരം കർബ് ചെയ്തിട്ടുണ്ട്, കണ്ടുപിടിച്ചിട്ടുണ്ട്, ഫൈൻ ചെയ്തിട്ടുണ്ട്. ഇത് അപ്പം നമ്മൾ ഒരു നെക്സ്റ്റ് ലെവലിൽ ഈ മാർക്കറ്റിനെ ഒരു കൺട്രോൾ ചെയ്ത് റിയൽ ടൈം മോണിറ്ററിങ് ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് മുഴുവൻ ഏതാണ്ട് sebi സ്റ്റഡി ഞാൻ നേരത്തെ പറഞ്ഞു 93%, 97 എന്നാണ് ഞാൻ പറഞ്ഞത്, 93% ആളുകൾ റീറ്റെയിൽ ട്രേഡേഴ്സും ഏതാണ്ട് ഫിനാൻഷ്യൽ ഇയർ 22 മുതൽ 24 വരെ ലോസസ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് ട്രേഡിംഗിൽ. അപ്പോ ഈ ഡെറിവേറ്റീവ് മാർക്കറ്റിന്റെ ഒരു എക്സ്പ്ലോസീവ് ഗ്രോത്ത് കൊണ്ടുവന്നിട്ടുള്ളത് മുഴുവൻ ഈ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ്. അപ്പൊ ഈ പറയുന്ന ഇവർക്ക് മാർക്കറ്റ് കൂട്ടി പ്രോഫിറ്റിനെ മാക്സിമൈസ് ചെയ്ത് ആ സമയം മറ്റേ ഭാരതത്തിലുള്ള റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് വാങ്ങിക്കുമ്പോൾ ഇവിടെ നിന്ന് പണവുമായി തിരിച്ചു പോകുന്ന ഒരു രീതി കുറെ കാലാകാലങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഇതിന് ഗവൺമെന്റ് വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു ഏതാണ്ട് ഈ പറയുന്ന ജെയിൻ സ്ട്രീറ്റിനെ കുറച്ചു കാലം ബാൻ ചെയ്തു. ആ പറയുന്ന ബാനിന് ശേഷം 20-25% ഈ ഡെറിവേറ്റീവ് ട്രേഡ് കുറഞ്ഞു. അതാണ് അതിൻ്റെ ഒരു ഇമ്പാക്ട്. അപ്പോ ഇതിന്റെ ലീഗാലിറ്റിയെ പറ്റിയൊക്കെ ഇനി ഒരു പക്ഷേ ചർച്ചകൾ ഉണ്ടായേക്കാം, അവർ വീണ്ടും മാർക്കറ്റിൽ എൻട്രി ചെയ്തേക്കാം. പക്ഷേ ഭാരതത്തിലൊരു ആളുകളെ പറ്റിച്ച് പണമുണ്ടാക്കി കടന്നു കളയുന്ന ജെയിൻ സ്ട്രീറ്റ് പോലുള്ള ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സിനെ നമ്മൾ വളരെ ശക്തമായി തന്നെ നേരിടേണ്ട സമയമാണ് ഇത്. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് സ്റ്റോക്ക് മാർക്കറ്റിൽ കളിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടിയും മറ്റും പെരുമാറണം. ഈ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് എന്നൊക്കെ പറയുന്നത് ഒരു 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 സാധാരണ വളരെ കൊച്ചു പൈസ കൊണ്ട് ചെയ്യാനൊക്കുന്ന ട്രേഡല്ല. ഇതൊരു ലോട്ടറി എടുക്കുന്നതിനേക്കാൾ ഒരു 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 ഭാഗ്യപരീക്ഷണമായി മാറുന്ന ഒരു രീതിയാണ് എന്ന് മനസ്സിലാക്കണം. അതാണ് ഈ ജെയിൻ സ്ട്രീറ്റിന്റെ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.